ഫുള്ള് ലോണിൽ അല്ലെങ്കിൽ അഞ്ചര ലക്ഷം രൂപക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ diesel single owner BALANO delta ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. അടിപൊളി വണ്ടി കേട്ടോ. ഒരു തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. Correct company history service available ആവുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. ഡീസലിൽ ഇരുപത് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ്. നീല കളറിലാട്ടോ വണ്ടി വന്നിട്ടുള്ള, നല്ല വൃത്തിയുണ്ട്. അതേപോലെ തന്നെ ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വലിപ്പമുള്ളൊരു ബൂട്ട് സ്പേസ് വാഹനത്തിന് വരുന്നുണ്ട്. സ്റ്റെപ്പിന് ഭാഗങ്ങളൊക്കെ നോക്കിയാണെങ്കിൽ തന്നെ വാഹനത്തിൻ്റെ വൃത്തി കാണാൻ പറ്റും. ബലാനോൻ്റെ ഒരു പ്രത്യേകത നല്ല ലെഗ് റൂമാണ്. അപ്പം കാലൊക്കെ നീട്ടിയിരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ സീറ്റും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിലുള്ളത്. പുറകിലാണെങ്കിൽ ഡീഫോഗ് മറ്റേ പാർസൽ ട്രേ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഫോൾഡബിൾ സൈഡ് മിററാണ്. അതേപോലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. പവർ വിൻഡോ വരുന്നുണ്ട്. സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയിലാണുള്ളത്. അതേപോലെ എയർ ബാഗ് വരുന്നൊരു വാഹനം കൂടിയാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്ന ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നൊരു വാഹനമാണ്. മാനുവൽ ഗിയർ ബോക്സ് ആണ് വാഹനത്തിന് വരുന്നത്. ഡീസലാണ്. നല്ല മൈലേജ് ഉള്ളൊരു വണ്ടി കൂടിയാണ് കേട്ടോ. വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ, അപ്രോണൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. എഞ്ചിൻ ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്. യാതൊരുവിധ മേജർ ആക്സിഡൻ്റ് ഇല്ല. ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്. അത് കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആയ ഒരു വാഹനം കൂടിയാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ഫുള്ള് ലോണിൽ എടുക്കാൻ പറ്റുന്ന ഡീസൽ വണ്ടിയാണ്. സിംഗിൾ ഓണറാണ് കേട്ടോ വണ്ടി. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് വന്നോളിയേ.